ദിവസം കൂടുന്തോറും വില ഇങ്ങനെ കൂടിക്കൂടി വരിക സ്വർണത്തിന്. ഇനിയിപ്പോ സാധാരണക്കാരാരെങ്കിലുമൊക്കെ സ്വർണം വാങ്ങിക്കോ? അത് പോട്ടെ, ആരെങ്കിലുമൊക്കെ സ്വർണം വാങ്ങിക്കുവോ? ചോദിച്ചു നോക്കാം. ചേട്ടാ, സ്വർണം വാങ്ങിക്കോ ഇപ്പോ?
ഇപ്പോൾ വാങ്ങിക്കാനില്ല എന്തായാലും.
ഇങ്ങനെ വില കൂടിയ സാഹചര്യത്തിൽ ആരെങ്കിലുമൊക്കെ വാങ്ങും തോന്നുന്നുണ്ടോ?
വാങ്ങിക്കും, ആവശ്യക്കാർ വാങ്ങിക്കുമല്ലോ എന്തായാലും. പിന്നെ ഇപ്പോഴും ജ്വല്ലറി ചെന്ന് കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ടാവും.
ചേട്ടനോ?
തീർച്ചയായിട്ടും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിയല്ലേ പറ്റൂ.
ആവശ്യമാണ് വാങ്ങിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും നീഡാണല്ലോ. വാങ്ങും വാങ്ങും.
വാങ്ങും. സ്വർണം വാങ്ങും.
സ്വർണം ഇപ്പം വാങ്ങണ്ടെന്നാണ്. കാരണം നോ ഗോൾഡ് വെഡ്ഡിങ്ങിനോടാണ് ഞങ്ങൾക്കൊക്കെ താല്പര്യം. ഫ്യൂച്ചറിലോട്ടൊരു സമ്പാദ്യമായിട്ട് നല്ലതാണ്. പക്ഷെ ഇപ്പോഴത്തെ വില കൂടുതൽ കൊണ്ടിട്ട് വാങ്ങി വെക്കാനുള്ളൊരു ത്രാണി ഞങ്ങൾക്കില്ല.
ഇവിടെ
താല്പര്യമില്ല സ്വർണത്തിനോട്.
സ്വർണ്ണത്തോട് താല്പര്യമില്ല?
ഇല്ല.
സ്വർണം അത്യാവശ്യമാണെന്ന് തോന്നിയിട്ടുണ്ടോ?
അത്യാവശ്യമാണ്, അസറ്റാണ്, അത്രേ ഉള്ളൂ. അല്ലാതെ ആഡംബരം ഇല്ല.
സ്വർണം ഇങ്ങനെ കൂടിപ്പോയാൽ ആരെങ്കിലുമൊക്കെ വാങ്ങുമോ?
എൻ്റെ കയ്യിൽ കുറേ സ്വർണ്ണമുണ്ട്. പക്ഷെ അപ്പം പറഞ്ഞിട്ടില്ല എത്രയുണ്ടെന്ന്. അതുകൊണ്ട് ഇനി എനിക്ക് സ്വർണത്തിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അതുകൊണ്ട്
സ്വർണം വാങ്ങുമെന്ന് ചോദിച്ചാൽ നമുക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ വാങ്ങാൻ പറ്റുമല്ലോ, സ്വർണത്തിന് വില കൂടിയാലും.
നിലവിലെ സാഹചര്യത്തിൽ
സ്വർണം മേടിക്കണം. മേടിക്കാതെ ഇപ്പം പെൺപിള്ളേരെ കെട്ടിച്ചു വിടണമെങ്കിൽ സ്വർണ്ണം ഇല്ലാതെ പറ്റുമല്ലോ.
സ്വർണം ഇമ്പോർട്ടൻ്റ് ആണ് തോന്നിയിട്ടുണ്ടോ ജീവിതത്തിൽ?
ഇല്ല, അതിന് ഒരു ആവശ്യമില്ല. അതെന്താ പറയുക, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കാം, അതില്ലെങ്കിൽ നമുക്ക് ജീവിക്കാം. പണ്ടൊക്കെ എല്ലാവരും ഇത് ഇട്ടിട്ടല്ലല്ലോ. ഭയങ്കര റേറ്റ് കൂടുതലാണ്, ആരും വാങ്ങാൻ താല്പര്യപ്പെടാറില്ല. പാവങ്ങൾ, പണക്കാർ പോട്ടെ, നമ്മളെപ്പോലുള്ള കാര്യം പറഞ്ഞത്.
വില കൂടുന്നതിന്റെ കാര്യം എന്താണെന്നറിയോ?
വില കൂടുന്നത് GST ഒക്കെ ആണെന്ന് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ കറക്റ്റ് ഉത്തരം അറിയില്ല, എന്നാലും അത് തന്നെ ആയിരിക്കണം 100-ൽ 90%. ബാക്കിയൊക്കെ ഗവൺമെൻറ് തീരുമാനിക്കും.
ഒരു അസറ്റായിട്ട് കയ്യിൽ കരുതാം, അത്രേ ഉള്ളൂ. ഇനിയും ഭാവിയിൽ ഇനിയും വില കൂടാനാണ് സാധ്യത. ഇൻ കേസ് ആഭരണം മാത്രമായിട്ടല്ലല്ലോ സ്വർണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പല രീതിയിലും നമുക്കതിനെ വാല്യൂ ചെയ്യാം.
സ്വർണം വാങ്ങുമോ?
ഇതുവരെ വാങ്ങിയിട്ടില്ല.
ഇനി വാങ്ങുമോ?
ആ, വാങ്ങും.
വില കൂടിയ സാഹചര്യത്തിൽ വാങ്ങുമോ?
ഇല്ല, പറ്റൂല.
നമുക്ക് സ്വർണം തന്നെ വേണമെന്നില്ലല്ലോ. ഞാൻ അങ്ങനെ ഗോൾഡ് ഉപയോഗിക്കാറില്ല. അപ്പം പിന്നെ മേടിച്ചിട്ടും കാര്യമില്ല. അപ്പം പിന്നെ ഇപ്പോഴത്തെ ഇത് വെച്ച് നോക്കുവാണെങ്കിൽ ഇത് പൈസ എടുക്കാൻ നമുക്ക് പിന്നെ ഉപകരിക്കാം.
സ്വർണം വാങ്ങാനായിട്ട് എനിക്ക് അത്ര അത്യാവശ്യമൊന്നുമില്ല, പെൺമക്കളില്ല. പിന്നെ സ്വർണം മേടിച്ച് വെച്ചിരുന്ന കാര്യം.
പെൺമക്കളുണ്ടെങ്കിൽ സ്വർണം വാങ്ങണമെന്നാ?
മേടിക്കും. പിന്നെ എനിക്ക് സ്വർണം മേടിക്കുന്ന കാര്യമില്ല. പെൺമക്കളില്ല, അവർക്ക് സ്വർണം മേടിച്ച് കൊടുക്കുമല്ലോ. സ്വർണത്തിന് വില കൂടുതൽ ഇത് ഇവിടുത്തെ കുത്തക മുതലാളിമാർ അവർക്ക് പൈസ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ വില കൊണ്ട് വെച്ചിട്ട് അതിൽ അറസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അതിന് ചോദ്യം വരും. അങ്ങനെയുള്ള ആൾ പൈസ കൂടുതലുള്ള ആളുകളാണ് ഇത് മേടിച്ച് കൂട്ടുന്നത്. അതിന് കണക്കാക്കിയുള്ള കുത്തക മുതലാളിമാർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണമെങ്കിൽ സർക്കാരും വേൾഡ് നേതാക്കളും. അതാണ് സത്യം. ഇതിപ്പോൾ സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റില്ല സാധനം, പറ്റുമോ? ഇത് രാജ്യത്തെ നശിപ്പിക്കാനോ ഇത് ഗവൺമെൻറ് മനസ്സിലാക്കുന്ന വിഷയം.
സ്വർണത്തിന് വില കൂടി. ഈ സാഹചര്യത്തിൽ സ്വർണം വാങ്ങാൻ പറ്റുമോ?
പറ്റൂലേ? ഇപ്പം സ്വർണം മേടിച്ചാൽ വിൽക്കാൻ നിൽക്കുന്ന, ഇപ്പം അതിന് പൈസ കിട്ടും, പിന്നെ കിട്ടൂല. മറ്റ് സ്വർണത്തിന് പൈസ കുറയുവാ.
നമ്മളൊക്കെ സ്വർണ്ണം ആ സമയത്ത് വിലയില്ലാത്തതുകൊണ്ട് വിറ്റ് കളഞ്ഞു. ആവശ്യം വരുമ്പോൾ അതെടുത്ത് വിൽക്കുമായിരുന്നു. ഇപ്പോഴാണ് അതൊരു ഭയങ്കര വലിയൊരു സംരംഭമായിരുന്നു എന്ന് മനസ്സിലായത്.
കുഴപ്പമില്ല, ഇനിയും പതിയെ പതിയെ കുറച്ച് കുറച്ചായിട്ട് മേടിക്കാം, കൂടുതൽ വേണ്ട. ഇപ്പോൾ ലൈറ്റ് വെയ്റ്റിൻ്റെ ആഭരണങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അത് വെച്ച് നമുക്ക് മുമ്പോട്ട് പോവാം. വലിയ കട്ടിയാ മറ്റേ ഇത് കൂടുമ്പോഴല്ലേ കുഴപ്പമുള്ളൂ, തൂക്കം കൂടുമ്പോഴല്ലേ കുഴപ്പമുള്ളൂ. ലൈറ്റ് വെയ്റ്റ് ആകുമ്പോൾ അത്യാവശ്യം നല്ല ഫാഷനിൽ മോഡലിൽ കിട്ടുന്നുണ്ട്, അത് മതി. അങ്ങനെ സാധാരണക്കാർ എന്താ പറയുക, ആശ്വസിക്കട്ടെ, സമാധാനപ്പെടട്ടെ, അങ്ങനെയല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ, വേറെ വഴിയില്ല.
സ്വർണം വാങ്ങില്ല, ഇപ്പം എല്ലാം റെൻ്റൽ ജ്വല്ലറിയൊക്കെ ഉണ്ടല്ലോ, അത് വാങ്ങിയിടാം എന്നുള്ള തീരുമാനം.
ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർക്കും സ്വർണ്ണമൊന്നും വേണ്ടല്ലോ, പിന്നെ എന്തിനാ മേടിക്കുന്നത്?
സ്വർണ്ണം ഒരു ആവശ്യ വസ്തുവാണോ ശരിക്കും?
എനിക്കിപ്പോൾ അങ്ങനെ തോന്നുന്നില്ല.
എന്തെങ്കിലും ആവശ്യം വന്നാൽ വാങ്ങും, അല്ലെങ്കിൽ പിന്നെ ഫേക്ക് ഗോൾഡ് യൂസ് ചെയ്യും.
സ്വർണം ശരിക്കും ജീവിതത്തിൽ ഒരു ആവശ്യമുള്ള വസ്തുവാണോ?
അല്ല അല്ല, അതൊരു beautifying thing, and it's like some അതൊരു ട്രഡീഷണലാണ്.
നിലവിൽ മാറ്റിയെടുക്കാൻ പറ്റിയൊരു കാലമാണ്. പഴയ സ്വർണം മാറ്റിയിട്ട് പുതിയത് എടുക്കുമ്പോൾ കുറച്ച് ലാഭമാണ് നിലവിൽ.
ലാഭമൊന്നുമില്ല. മാറ്റി ഒരു 20 ഗ്രാം സ്വർണം കൊടുത്തു കഴിഞ്ഞാൽ അവർ തിരിച്ചൊരു 15 ഗ്രാമേ തിരിച്ചിങ്ങ് തരുള്ളൂ. ബാക്കി ആ കുറവ് ഈ കുറവെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് മാറ്റും. അത് ശ്രദ്ധിച്ചാൽ ഏത് കടയിൽ കൊടുത്തു കഴിയുമ്പോഴും അങ്ങ് കൊടുക്കുമ്പോൾ സ്വർണം തൂക്കി നോക്കുക, ഇങ്ങ് തിരിച്ച് തരുമ്പോൾ സ്വർണം തൂക്കി നോക്കുക. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറഞ്ഞ.
സ്വർണം കുറഞ്ഞാലേ വാങ്ങാൻ പറ്റൂ നമുക്ക്. കൂടിയാൽ ഇപ്പോൾ ഉള്ള റേറ്റിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല.
വില കുറയും തോന്നുന്നുണ്ടോ?
വില കുറയുമെന്ന് തോന്നുന്നില്ല.
അല്ല, കേരളം ഇറങ്ങലും രണ്ടും നടക്കുന്നുണ്ടല്ലോ, ചിലപ്പോൾ ഇറങ്ങും.
ഈ മാസം തുടങ്ങിയിട്ട് 1 ലക്ഷത്തിന്റെ മുകളിൽ കയറിയില്ല, പിന്നെ ഇറങ്ങിയിട്ടില്ല.
ഇതുവരെ ഇറങ്ങിയിട്ടില്ല, ചിലപ്പോൾ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്.
സ്വർണത്തിന് വില കൂടിയപ്പോൾ സാധാരണക്കാർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടോ?
സാധാരണക്കാർക്ക് പെൺപിള്ളേരെ കെട്ടിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ ഇപ്പോൾ.
വില കൂടി സാധനം വാങ്ങിക്കുമോ ആരേലും?
വാങ്ങിക്കൂല, വാങ്ങിക്കൂല. ഇത് കൂടി കൂടി അവിടം വരെ ചെല്ലും. ഇത് എവിടെ ചെന്ന് അവസാനിക്കും?
സാധാരണക്കാരെന്ന് പറയാൻ പറ്റില്ല, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്.
എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. സാധാരണക്കാർക്കും പണക്കാർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ 1,10,000 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വിലയാണത്. ഏറ്റവും മാക്സിമത്തിൽ നിൽക്കണതാണ്.
പിള്ളേർ പിന്നെ പറയുന്നത് ഇപ്പോൾ അവരിനി ഇടാണ്ട് ഉള്ള ഒരു പരിപാടി ഇപ്പം റെന്റിലൊക്കെ വന്നിട്ടുണ്ടല്ലോ അല്ലേ? എല്ലാവരും തന്നെ ആ ഒരു റൂട്ടിലേക്കല്ലേ പോണേ.
മലയാളികൾ മാത്രം വിചാരിച്ചാൽ മതി, ആരും മേടിക്കണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെത്താനെ ഇത് കുറയും. വാശിക്ക് ആൾക്കാർ മേടിച്ചോണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യാൻ പറ്റും?
കല്യാണമൊക്കെ വരുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് വരുന്നത്. അവർക്ക് മുമ്പ് 10ഉം 20 പവനും കൊടുത്തവർക്ക് ഇപ്പം 5 പവൻ പോലും കൊടുക്കാൻ അവരെ കൊണ്ട് സാധിക്കാനില്ല, അത്ര ബുദ്ധിമുട്ടിലാണ്. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയണില്ല, ഇതിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് പോലും അറിയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
സ്വർണ്ണവില ഇനി കുറയുന്നു തോന്നുന്നുണ്ടോ?
കുറയുന്ന ലക്ഷണമൊന്നുമില്ല.
കുറയില്ല, കുറയാണ്ടാർക്കും വാങ്ങാൻ പറ്റില്ല.
പറ്റില്ല, പറ്റില്ല, പറഞ്ഞ ലക്ഷണമൊന്നുമില്ല.
നാളത്തെ കാര്യങ്ങളൊക്കെ പറയുന്ന ആളല്ലേ, ഒരു ഇത് വെച്ചിട്ട് എന്ത് തോന്നുന്നു?
കുറച്ച് കുറയും. കാരണം ബിസിനസ്സിന് ഡിം വരുമ്പം കുറച്ച് കുറയും. എന്നാലും അധികമായി കുറയാൻ പോകുന്നില്ല. നേരത്തെ ലെവലിൽ വരികയില്ല. ഇപ്പം 1 ലക്ഷത്തിൽ കവർ ചെയ്തുണ്ടല്ലോ, അതിനകത്തും ചിലപ്പം കുറച്ച് കുറയും എന്നേ ഉള്ളൂ. ഒരു 10-ഓ 500-ഓ 1000-ഓ 2000-ഓ കുറയും എന്നേ ഉള്ളൂ. സീസണിൽ കുറയില്ല. ഇപ്പം ജൂൺ ജൂലൈ ഒക്കെ വരുമ്പം ആ സമയം വരുമ്പം കുറച്ച് കുറയും. പക്ഷേ തീരെ കുറയുകയില്ല.
ഗ്രീൻലാൻഡിനെ ചൊല്ലി യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മേൽ ട്രംപ് അധിക തീരുവ ചുമത്താനുള്ള ഒരു നീക്കം നടക്കുന്നുണ്ട്. അതാണ് ഇപ്പൊ സ്വർണ്ണവില ഇങ്ങനെ കുത്തനെ കൂടാനുള്ള ഒരു കാരണമെന്നാണ് പറയുന്നത്. ഇത്രയും പ്രതികരണത്തിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, കല്യാണം കഴിക്കണമെങ്കിൽ ഇത്തിരി സ്വർണ്ണമൊക്കെ വേണ്ട മോളെ. കല്യാണം സ്വർണം എന്നുള്ളതല്ല പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ സ്വർണം എന്ന് പറയുന്നത് ഇന്ന് വാങ്ങി വെച്ചാൽ നാളേക്ക് ഉപകാരപ്പെടുന്ന മൂല്യമുള്ള ഒരു വസ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സ്വർണത്തിന് വില കൂടുമോ കുറയുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയണം. ക്യാമറാമാൻ ജിഷ്ണു കേരളൊപ്പം വിജിത, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.